കർത്താവിന്റെ കരങ്ങളിൽ ജീവിതം സമർപ്പിച്ച ഒരു വ്യക്തിയുടെ ജീവിതത്തില് സങ്കീർത്തകൻ കൂട്ടിച്ചേർക്കാണ്, തന്റെ പ്രിയപ്പെട്ടവർ, തനിക്ക് പ്രിയപ്പെട്ടവർ, തന്റെ പ്രിയപ്പെട്ടവർ ഉറങ്ങുമ്പോൾ കർത്താവ് അവർക്ക് വേണ്ടത് നൽകുന്നു. മറ്റൊരു സങ്കീർത്തനം നമ്മൾ കേട്ടു, നമുക്ക് വേണ്ടി ഉറങ്ങാതെ കാവൽ നിൽക്കുന്ന ഒരു ദൈവമുണ്ടെന്ന്. തന്റെ മക്കൾ, തന്റെ പ്രിയപ്പെട്ടവർ ഉറങ്ങുമ്പോൾ കർത്താവ് അവർക്ക് വേണ്ടത് നൽകുന്നു. ഹല്ലേലൂയ. നമുക്കൊരു തെറ്റിദ്ധാരണ ഉണ്ടാകാം, എന്നാ പിന്നെ സുഖമുള്ള അച്ഛാ, ഇരുന്ന് ഉറങ്ങിയാ മതിയല്ലോ, കർത്താവ് എനിക്കൊക്കെ വേണ്ട തരുമല്ലോ. അതുകൊണ്ടാണ് ചിലവരൊക്കെ ധ്യാനം കൂടുന്ന സമയത്ത് ഇരുന്ന് ഉറങ്ങുന്നത്. കർത്താവ് തന്റെ മക്കൾ ഉറങ്ങുമ്പോൾ കർത്താവ് അവർക്ക് വേണ്ടത് നൽകുന്നു എന്ന് പറഞ്ഞാൽ എന്നാ? നീ ഉറങ്ങുമ്പോഴും നിനക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ദൈവമുണ്ട്. നീ ഉറങ്ങുമ്പോഴും നിനക്ക് വേണ്ടി പ്രവർത്തന നിരതനായിരിക്കുന്ന ഒരു ദൈവമുണ്ടെന്ന്. അതായത് നീ വളരെ ശാന്തമായിട്ട് കിടന്നുറങ്ങുക, നീ ഇപ്പൊ ഒന്നും ചെയ്യുന്നില്ല, പക്ഷെ നിനക്ക് വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ദൈവം, ഉറങ്ങാതെ പ്രവർത്തിക്കുന്ന ഒരു ദൈവമുണ്ട്. ഇതിനേക്കാളും വലിയ ഗ്യാരണ്ടി നമുക്ക് എന്നാ വേണ്ടേ? ഞാൻ ഉണർന്നിരിക്കും മാത്രമല്ല, ഞാൻ ഉറങ്ങുമ്പോഴും എനിക്ക് വേണ്ടി ഉണർവോടെ കാവൽ നിൽക്കുന്ന ഒരു ദൈവം എന്റെ പക്ഷത്തുണ്ട്. ഹല്ലേലൂയ. തന്റെ പ്രിയപ്പെട്ടവർ ഉറങ്ങുമ്പോൾ കർത്താവ് അവർക്ക് വേണ്ടത് നൽകുന്നു. പ്രാർത്ഥിച്ച് സമാധാനത്തില് ദൈവകരങ്ങളിലേക്ക് കൊടുത്തിട്ട് ശാന്തമായിട്ട് കിടന്നുറങ്ങിക്കോ. പ്രഭാതമാകുമ്പോ കർത്താവ് നിന്റെ വിസ ശരിയാക്കിക്കോളും. പ്രഭാതമാകുമ്പോ നിന്റെ ജോലി ശരിയാക്കിക്കോളും. പ്രഭാതമാകുമ്പോ നിന്റെ പ്രശ്നങ്ങളിൽ കർത്താവ് ഇടപെട്ടോളും. രാത്രിയുടെ യാമങ്ങളിലും നിന്റെ ദൈവം നിനക്ക് വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക. ഹല്ലേലൂയ. ശാന്തമായിട്ട് പോയി കിടക്ക്. തമ്പുരാന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചിട്ട് നീ പോയി കിടക്ക്. നാളത്തെ കാര്യങ്ങള്, നാളത്തെ മക്കളുടെ കാര്യങ്ങള്, സാമ്പത്തിക കാര്യങ്ങള്, കടബാധ്യതകള്, ജപ്തി നോട്ടീസ്, നാളെ എങ്ങനെ ജീവിക്കും, നാളെ എങ്ങനെ മുന്നോട്ട് പോകും എന്നുള്ള കാര്യങ്ങള് ഇന്ന് രാത്രി ദൈവത്തിന്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ചിട്ട് നീ ശാന്തമായിട്ട് പോയി കിടക്ക്. നീ കിടന്നുറങ്ങുമ്പോ ദൈവം നിനക്ക് വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക. നാളെ പ്രഭാതം, നാളത്തെ ദിവസം, നാളത്തെ തീരുമാനങ്ങള്, നാളത്തെ ജീവിതത്തിന്റെ കാര്യങ്ങള്, കടബാധ്യതകള്, ബിസിനസ്, ഇതൊക്കെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് നിന്റെ കർത്താവിനറിയാം. കാരണം ഇപ്പൊ നിന്റെ വിഷയം കർത്താവിന്റെ കരങ്ങളിലാണ്. അപ്പൊ നിന്റെ വിഷയം നിന്റെ കയ്യിലല്ല, കർത്താവിന്റെ കയ്യിലാ. അപ്പൊ കർത്താവ് അതേക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുക. നീ ഉറങ്ങുമ്പോഴും കർത്താവ് പ്രവർത്തന നിരതനാണ്. നിനക്ക് വേണ്ടി ഉറങ്ങാതെ അവൻ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക. എന്റെ സങ്കീർത്തകൻ പറയാണ്, തന്റെ പ്രിയപ്പെട്ടവർ ഉറങ്ങുമ്പോ, തന്റെ പ്രിയപ്പെട്ടവർ ഉറങ്ങുമ്പോ കർത്താവ് അവർക്ക് വേണ്ടത് നൽകുന്നു. നിനക്ക് വേണ്ടത് നീ ഉറങ്ങുമ്പോഴും കർത്താവ് നിന്റെ ജീവിതത്തിൽ കൂട്ടിച്ചേർക്കുന്നുണ്ട്. Praise the Lord.
ഹല്ലേലൂയ, ഹല്ലേലൂയ. ഉറങ്ങി എഴുന്നേറ്റപ്പോ സ്വപ്നം കണ്ടതുപോലെ ഉറങ്ങി എഴുന്നേറ്റപ്പോ ഇന്നലകളിൽ അതുപോലെ ഭാരപ്പെട്ടുകൊണ്ടിരുന്ന വിഷയങ്ങള്, ഇന്നലകളിൽ ഒരിക്കലും നടക്കില്ല എന്ന് വിചാരിച്ച വിഷയങ്ങള് പ്രഭാതത്തിൽ എഴുന്നേറ്റപ്പോ കർത്താവ് അത്ഭുതകരമായി പൂർത്തിയാക്കിയതിന്റെ സാക്ഷ്യങ്ങൾ എത്ര വട്ടം നീ കേട്ടിട്ടുണ്ട്? ഈ രാത്രിയുടെ യാമങ്ങളിലും നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ദൈവമുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറും നമുക്ക് വേണ്ടി നമ്മെ പ്രതി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കർത്താവുണ്ട്.